ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? അപ്പം ഇന്ന് നമ്മളൊരു യാത്രയിലാട്ടോ പോകുന്നത്, തൃശ്ശൂർക്കാണ്. പുള്ള് പാടമല്ലേ, പുള്ള് കോൾപ്പാടം ആ ഏരിയയിലേക്കാണ് പോകണത് കേട്ടോ. ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് പുള്ള് കോൾപ്പാടം. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കാണൂ കേട്ടോ. അവിടെ നമുക്ക് എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബോട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കയാക്കിങ്ങൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ. നല്ല സേഫ്റ്റിയോട് കൂടിയിട്ട് തന്നെ അവിടെയൊക്കെ ചെയ്യണത് കേട്ടോ. സേഫ്റ്റി ജാക്കറ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് അവർ ചെയ്യണത്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, അടുത്ത ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഐസ്ക്രീം, അതുപോലെ തന്നെ നമ്മുടെ പഴയ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യണ രീതിയിലുള്ള നെല്ലിക്ക ഉപ്പിലിട്ടത്, അതുപോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് നമുക്ക് കുറച്ച് ആമ്പൽ കൃഷിയൊക്കെ കണ്ടു കേട്ടോ. ആമ്പലൊക്കെ നിൽക്കുന്നത് കണ്ടു. അതുപോലെ ഇവിടെ ആമ്പലും താമരയൊക്കെ അവിടെ കൃഷി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ടൗണിൽ നിന്ന് നമുക്ക് വളരെ വേഗം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. അതുപോലെ തന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഒരു പെഡൽ ബോട്ടിംഗ് ഒക്കെ നടത്തി കേട്ടോ. പെഡൽ ബോട്ടിംഗ് ഉണ്ട് അവിടെ. എല്ലാവർക്കും സേഫ്റ്റി ജാക്കറ്റൊക്കെ അവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് പേര് കയാക്കിങ് ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സേഫ്റ്റിയോട് കൂടി തന്നെയാണ് അവിടെയൊക്കെ ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ വളരെ റീസണബിളായിട്ടാണ് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് ഒന്നുമില്ല, എന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അങ്ങനത്തെ ഒരു രീതിയിലാണ് അവിടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് അവിടെ പോവുക. അതുപോലെ തന്നെ അവിടെ കൊട്ടവഞ്ചിയും കൂടി ഉണ്ട് കേട്ടോ. ഈ പെഡൽ ബോട്ട്, കയാക്കിങ്, അതുപോലെ തന്നെ കൊട്ടവഞ്ചിയുണ്ട്. എല്ലാം റീസണബിൾ റേറ്റാണ്. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് അവിടെ പറ്റുമ്പോൾ ഒന്ന് അടുത്തുള്ളവരൊക്കെ ഒന്ന് പോവുക, കാണുക. പോവാത്തവർ കേട്ടോ. നല്ല നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ് നമുക്ക് അവിടെ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ടതിൽ സന്തോഷം. Thank you.